ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ വളകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പൈപ്പ് വളകളാണ്, ശരിയല്ലേ? എക്കാലത്തെയും എവർഗ്രീൻ സ്റ്റാർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് പൈപ്പ് വളകൾ. അപ്പോ പൈപ്പ് വളകളുടെ നാല് വെറൈറ്റി ആയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് മോഡൽ. മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ബാങ്കിൾ, അതിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഗ്ലോസി ഫിനിഷിൽ വന്നിട്ടുള്ള പാരലൽ ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ മൊത്തത്തില് ഡോട്ട് ഡിസൈൻസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് പാറ്റേൺ. മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ബാംഗിൾസ്, അതിൽ ഗ്ലോസി ഫിനിഷിൽ വന്നിട്ടുള്ള ലീഫ് ഡിസൈൻസും വേവ് ഡിസൈൻസും ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് തേർഡ് പാറ്റേൺ. മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ബാംഗിൾസ്, അതിൽ ഗ്ലോസി ഫിനിഷിൽ വന്നിട്ടുള്ള ഡോട്ട് ഡിസൈൻസും വേവ് ഡിസൈൻസും ഓൾട്ടർനേറ്റീവ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫോർത്ത് പാറ്റേൺ ഇതാണ്. മാറ്റ് ഫിനിഷിൽ ഗ്രൂ ടച്ചോടുകൂടി വന്നിട്ടുള്ള ബാംഗിൾസ്, അതിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ട് പാരലൽ ലൈൻ ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ ഈ നാല് പാറ്റേൺ ബാംഗിൾസിനെയും ത്രീ സൈസസ് ആണ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Two point two, two point four and two point six. എക്കാലത്തെയും super star ആയിട്ടുള്ള ഈ പൈപ്പ് വളകളിൽ ഏതെങ്കിലും പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ബാങ്കിളിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള ഓർണമെന്റ്സ് കളക്ഷൻസ് ഒക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സ്റ്റേ കണക്റ്റഡ്. അപ്പോൾ അടുത്ത കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Tata, bye.